എഴുകുംവയൽ നിത്യസഹായ മാതാ ഇടവകയിലെ എഴുകുംവയൽ കുരിശുമലയിൽ പുതുഞായർ തിരുനാൾ ആഘോഷിച്ചു. രാവിലെ ഒൻപത് മണിക്ക് ടൗൺ കപ്പേളയിൽ നിന്നും ഇടവക വികാരി ഫാദർ തോമസ് വട്ടമലയും അസിസ്റ്റന്റ് വികാരി ഫാദർ ലിബിൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ എഴുകുംവയൽ കുരിശുമലയിലേക്ക് പരിഹാര പ്രദക്ഷിണം നടത്തി.
നിത്യസഹായമാത ഇടവകയിലെ വിശ്വാസികൾ എഴുകുംവയൽ കുരിശുമലയിൽ പുതുഞായർ തിരുനാൾ ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് വട്ടമലയും അസിസ്റ്റന്റ് വികാരി ഫാദർ ലിബിൻ എന്നിവരുടെ നേതൃത്വത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് ടൗൺ കപ്പേളയിൽ നിന്നും കുരിശുമലയിലേക്ക് പരിഹാര പ്രദക്ഷിണം നടത്തി.
ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കണ്ടതിനാൽ അവിടുത്തെ കണങ്കാലുകൾ തകർത്തില്ല.
തുടർന്ന് കുരിശുമലയിൽ പള്ളിക്കാനം അസിസ്റ്റന്റ് വികാരി ഫാദർ ജെഫിൻ എലിവാലങ്കയിൽ ദിവ്യബലി അർപ്പിച്ചു. തുടർന്ന് പ്രദക്ഷിണവും നേർച്ചക്കഞ്ഞി വിതരണവും നടത്തി.